ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുക, അതുപോലെ കീർത്തനം ചെയ്യുക എന്നത് പ്രത്യേകിച്ച് നാലാമത്തെ യുഗമായിട്ടുള്ള കലിയുഗത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. കലിയുഗ ധർമ്മവും ഭഗവാന്റെ തിരുനാമജപമാണ്. ഭഗവാന്റെ നാമങ്ങൾ മഹാമന്ത്രങ്ങളാണ്. ഭഗവാന്റെ മൂലമന്ത്രങ്ങളായിക്കോട്ടെ, സ്തോത്ര കൃതികളായിക്കോട്ടെ, സ്തുതികളായിക്കോട്ടെ, സ്തവങ്ങളായിക്കൊള്ളട്ടെ, സഹസ്രനാമങ്ങളായിക്കൊള്ളട്ടെ, അർത്ഥമറിയില്ലെങ്കിൽ കൂടി നിത്യം പാരായണം ചെയ്യുന്നത്, ഈ നാമങ്ങളെല്ലാം ജപിക്കുന്നത്, കീർത്തനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പരമപുരുഷാർത്ഥം നേടാൻ പോലും സഹായിക്കുന്നതാണ് കലിയുഗത്തിൽ ഭഗവാന്റെ നാമത്തെ ഉപാസിച്ചു കഴിഞ്ഞാൽ. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഭഗവാന്റെ സഹസ്രനാമങ്ങൾ. എല്ലാ ദേവന്മാർക്കും സഹസ്രനാമങ്ങളുണ്ട്. എങ്കിലും സഹസ്രനാമം എന്ന് മാത്രം എടുത്തു പറയുന്ന സമയത്ത് വിഷ്ണു സഹസ്രനാമത്തെയാണ് നമ്മൾ മനസ്സിലാക്കാറുള്ളത്. ശങ്കരാചാര്യ ഭഗവത്പാദർ ഒരേ ഒരു സഹസ്രനാമത്തിനെ ഭാഷ്യം രചിച്ചിട്ടുള്ളൂ. ശങ്കരാചാര്യ ഭഗവത്പാദർ വ്യാഖ്യാനം രചിച്ചിട്ടുള്ള സഹസ്രനാമം വിഷ്ണു സഹസ്രനാമമാണ്. ഗേയം ഗീത നാമസഹസ്രം എന്ന് ഭജഗോവിന്ദത്തില് ശങ്കരാചാര്യ ഭഗവത്പാദർ പറയുന്നുണ്ട്. നാമസഹസ്രം എന്ന് ഉദ്ദേശിക്കുന്നത് വിഷ്ണു സഹസ്രനാമമാണ്. അപ്പൊ സഹസ്രനാമം എന്ന് പറയുമ്പോൾ വിഷ്ണു സഹസ്രനാമമാണ് മനസ്സിലാക്കേണ്ടത്. വിഷ്ണു സഹസ്രനാമം നിത്യം പാരായണം ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും. വർഷങ്ങളായിട്ട് പാരായണം ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. കാണാതെ മനോഹരമായിട്ട് ചൊല്ലുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. എങ്കിലും 1000 നാമങ്ങളുടെയും അർത്ഥങ്ങൾ അറിഞ്ഞു ചൊല്ലുന്നവർ എത്ര പേരുണ്ടായിരിക്കും എന്നറിയില്ല. ഒരുപാട് ആളുകൾക്ക് ഇതിനർത്ഥമറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്നാൽ നല്ല ഗ്രന്ഥങ്ങൾ ഏതാണ്, എങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം അറിയുക എന്നും ഒരു ധാരണയില്ല. അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ നല്ല ഭാഷ്യങ്ങൾ, അർത്ഥമുള്ള ഗ്രന്ഥങ്ങളെ ഏതൊക്കെയെന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞിരുന്നു. ചില ആളുകളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ഭഗവാന്റെ ആ 1000 നാമങ്ങളുടെ ഓരോ നാമങ്ങളുടെയും അർത്ഥം അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട നല്ലതായിട്ടുള്ള ചില ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അത് വാങ്ങിക്കുക, അതിലേത് വാങ്ങിച്ചാലും നല്ലതാണ്. നിങ്ങൾക്ക് ഇന്ന് ഈ ഒരു സഹസ്രനാമത്തിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇനി നമുക്കത് പാരായണം ചെയ്യാം, സഹസ്രനാമങ്ങൾ ജപിക്കാം. തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും ഒരു ഗ്രന്ഥം നിങ്ങൾ വാങ്ങിക്കുക, ഓരോ അർത്ഥങ്ങൾ നോക്കുക, മനസ്സിലാക്കുക. ശങ്കരാചാര്യ ഭഗവത്പാദരുടെ വിഷ്ണു സഹസ്രനാമ ഭാഷ്യം അതും ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്.
മനസ്സിലാക്കേണ്ടത് അതീവ ശ്രേഷ്ഠമാണ് ഈ സഹസ്രനാമ പാരായണം, പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമ പാരായണം. ഹരിനാമ സങ്കീർത്തനം എന്ന് തന്നെ എടുത്തു പറയണം. നാമസങ്കീർത്തനമാണ് കലിയുഗ ധർമ്മമെങ്കിലും ഹരിനാമ സങ്കീർത്തനം എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ആ ഹരിയുടെ, ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങളുടെ പ്രാധാന്യം ആലോചിച്ച് നോക്കുക. അർത്ഥമറിഞ്ഞ് ജപിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം എത്ര ശ്രേഷ്ഠമാണ് എന്ന് ആലോചിക്കുക. അർത്ഥമറിയാതെയും വിരസമായിട്ടാണെങ്കിലും ഭക്തിയില്ലാതെ കൂടി ജപിച്ചാൽ തന്നെ ഒരുപാട് ഫലങ്ങളുണ്ട് ഭഗവാന്റെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് കൊണ്ട്. വിഷ്ണു സഹസ്രനാമം ജപിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ പോലും അത് ജപിച്ചതിന്റെ ഗുണം കിട്ടും എന്നാണ് പറയുന്നത്. അതിലെ ഒരു നാമമെങ്കിലും ജപിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എല്ലാ നാമങ്ങളും ജപിച്ച് ഗുണം കിട്ടും എന്ന് പറയുന്നു. അപ്പൊ ശ്രദ്ധയോടെ കൂടെ ജപിച്ചു കഴിഞ്ഞാലോ, അർത്ഥമറിഞ്ഞ് ശ്രദ്ധയോടെയും ഭക്തിയോടെയും കൂടെ ജപിച്ചു കഴിഞ്ഞാൽ എത്രയായിരിക്കും അതിന്റെ ബലം, പ്രത്യേകിച്ച് കലിയുഗത്തിൽ ചിന്തിക്കുക. അപ്പൊ അത് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാളെ മുതൽ നിങ്ങൾ ഈ ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ച് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സമ്പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടെ പാരായണം ചെയ്യുക. ഈ വിഷ്ണു സഹസ്രനാമം ജപിക്കുക നിത്യം, ഒരു ദിവസം പോലും മുടങ്ങാതെ. ശങ്കരാചാര്യ ഭഗവത്പാദര് അനേകം സഹസ്രനാമങ്ങളുണ്ടെങ്കിലും വിഷ്ണു സഹസ്രനാമത്തിന് മാത്രമാണ് ഭാഷ്യം രചിച്ചിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ശങ്കര ഭാഷ്യമാണിത്. വിഷ്ണു സഹസ്രനാമത്തിന്റെ ശങ്കര ഭാഷ്യം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് സ്വാമി നിർമ്മലാനന്ദ സരസ്വതിയാണ്. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശിവാനന്ദാശ്രമം പാലക്കാടാണ്. പാലക്കാട്ടെ ശിവാനന്ദാശ്രമത്തിലെ ഓഫീസിൽ ഇത് ലഭ്യമാണ്. ബുക്ക് സ്റ്റാളായിട്ട് ബന്ധപ്പെടുക. വളരെ മനോഹരമായിട്ടാണ് നിർമ്മലാനന്ദ സ്വാമികൾ ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. കൊച്ചു കുട്ടിക്ക് പോലും അർത്ഥം ഗ്രഹിക്കുന്ന രീതിയിൽ മനോഹരമായിട്ട് ശങ്കരഭാഷ്യത്തെ വിവർത്തനം ചെയ്തിരിക്കുന്നു.
വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു ഭാഷ്യമാണിത്. ചിന്മയാനന്ദ സ്വാമികളാണ് ഈ ഒരു വ്യാഖ്യാനം രചിച്ചിട്ടുള്ളത്. 1000 നാമങ്ങളുടെയും അർത്ഥങ്ങൾ വളരെ ലളിതവും മനോഹരവുമായിട്ട് ഇതിലടങ്ങിയിരിക്കുന്നു. ഒരു ജിജ്ഞാസുവായിട്ടുള്ള ആളെ സംബന്ധിച്ച് ഈ ഒരു ഗ്രന്ഥം പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ 1000 നാമങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും.
വിഷ്ണു സഹസ്രനാമത്തിലെ 1000 നാമങ്ങളുടെയും അർത്ഥങ്ങൾ മനോഹരമായിട്ട് വർണ്ണിച്ചിരിക്കുന്നു. കടത്തനാട്ട് പത്മനാഭ വാര്യരാണ് ഇത് വ്യാഖ്യാനം രചിച്ചിട്ടുള്ളത്. ദേവി ബുക്ക് സ്റ്റാളാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ഗ്രന്ഥമാണ്. സഹസ്രനാമങ്ങളുടെ അർത്ഥം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ലളിതമായിട്ടുള്ളൊരു വ്യാഖ്യാനം ഇതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സഹസ്രനാമത്തിലെ 1000 നാമങ്ങളുടെയും അർത്ഥം പ്രതിപാദിക്കുന്ന മറ്റൊരു ഗ്രന്ഥം ശ്രീരാമകൃഷ്ണ മഠമാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ നാമങ്ങളുടെയും അർത്ഥം ഏറ്റവും ലളിതമായിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലളിതമായിട്ട്. അർത്ഥം അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഗ്രന്ഥം വാങ്ങിച്ചാൽ ധാരാളം മതിയാകും.
ഇത് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന്റെ വ്യാഖ്യാനമല്ല, എങ്കിലും വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നതാണ്. സ്വാമി ഭൂമാനന്ദ തീർത്ഥരാണ് ഇതിന്റെ രചയിതാവ്. വിഷ്ണു സഹസ്രനാമത്തിന്റെ പ്രാധാന്യത്തെ, മഹത്വത്തെ ഇതിൽ നന്നായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. സാധിക്കുന്നവർ ഇതൊന്ന് വാങ്ങിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ലഭ്യമാണ് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നത്. അതിൽ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒന്നാണ് സ്വാമി ഭൂമാനന്ദ തീർത്ഥരാൽ രചിക്കപ്പെട്ടിട്ടുള്ള ഈ വിഷ്ണു സഹസ്രനാമ മാഹാത്മ്യം എന്ന ഈ ഒരു ഗ്രന്ഥം.